ചേച്ചി ഒരു paperfile ചെയ്യൂ, ചെയ്യാലോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ എനിക്കറിയാവുന്ന രീതിയിൽ ഒരു സിമ്പിൾ paperfile. അപ്പോൾ ഞാൻ ഈ ചാർട്ടിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. ഒരു ചാർട്ടിൻ്റെ പകുതി എടുത്തിട്ട് ഞാൻ ദേ ഇതുപോലെ ഒരു ടു സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒന്നര സെൻറ്റിമീറ്റർ വിഡ്ത്തിൽ എല്ലാ സൈഡ്സും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. എല്ലാ സൈഡ്സും ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ദേ ഞാൻ കുറച്ചുകൂടെ മുകളിലേക്ക് വെച്ച് നമ്മൾ ആ ഫയലിൻ്റെ ഷേപ്പ് പറഞ്ഞല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലെ മടക്ക് ഇട്ട് കൊടുക്കുകയാണ്. കറക്റ്റ് മടക്കുകൾ ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസ് അതിനനുസരിച്ച് നിങ്ങൾ മടക്ക് ഇതുപോലെ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുകളിലത്തെ ഭാഗവും എന്ത് ചെയ്യുക, ഫ്ലാപ്പ് ഇങ്ങനെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന പോലെ അകത്തേക്ക് വെച്ച് ഒന്ന് മടക്കി കൊടുക്കുക. ഇനി അതിന് ശേഷം നമ്മൾ നേരത്തെ മടക്കിയ എല്ലാ സൈഡ്സും ഒന്ന് ഒട്ടിച്ചെടുക്കണേ. അതിനുശേഷം ദേ ഈ രണ്ട് സൈഡും കൂടെ ഒട്ടിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഫയൽ റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് എന്താ ബുക്സും പെൻസും ഒക്കെ ഇട്ട് വയ്ക്കാം. പിന്നെ കൂടുതൽ ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ മുകളിൽ ട്രാൻസ്പെറൻറ്റ് ടേപ്പ് ഫുള്ള് കവർ ചെയ്ത് ഒട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.